അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു കാലത്ത് ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ വിരോധിയും മുസ്ലിങ്ങളുടെ പേടി സ്വപ്നവുമായ അംറ് ബുനുൽ ആസ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വരാനുണ്ടായ സാഹചര്യമാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു തൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന സംഭവം അംറ് ബുനുൽ ആസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മുസ്ലിമായതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ വിവരിക്കുന്നു. ലമ്മൻ സറഫ്നാ മിനൽ അഹ്സാബി അനിൽ ഖന്ദഖ്, അഹ്സാബ് യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അന്ന് അംറ് ബുനുൽ ആസ് റളിയല്ലാഹു അൻഹു ശത്രുക്കളുടെ പാളയത്തിലാണ് ഉണ്ടായിരുന്നത്. മഹാനവറുകൾ പിന്നീട് മുസ്ലിമായി ഈജിപ്തിൻ്റെ ഗവർണറായി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭരണം നടത്തുന്ന കാലത്ത് ഈജിപ്തിൻ്റെ ഗവർണറായി സ്ഥാനാരോഹണം നൽകപ്പെട്ട ആളാണ്. അപ്പോൾ അദ്ദേഹം ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പുള്ള അവസ്ഥ മഹാനവറുകൾ തന്നെ വിവരിക്കുകയാണ്. അഹ്സാബ് യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ജമാഅത്തു റിജാലം മിൻ ഖുറൈശിൻ കാനൂ യറൗന മിൻ മക്കാനി, എൻ്റെ നിലവാരവും എൻ്റെ സ്ഥാനവുമൊക്കെ അറിയാവുന്ന ഖുറൈശികളിലെ അനുയായികളെയൊക്കെ ഞാൻ ഒരുമിച്ച് കൂട്ടി. എന്നിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്, വല്ലാഹി ഇന്നി ലഅറാ അംറ മുഹമ്മദിൻ യഅലുൽ ഉമൂറ ഉലുവൻ കബീറ. മുഹമ്മദ് ഇപ്പോൾ അനുദിനം ഓരോ ദിവസവും ഇങ്ങനെ മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുയായി വൃത്തങ്ങൾ വലുതായി വലുതായി ഇസ്ലാം ഇങ്ങനെ പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മൾ സ്വാഭാവികമായും തോറ്റുപോകുന്നിടത്തേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് വൈന്നി ഖദ് റഅയ്തു റഅയൻ, ഞാനൊരു അഭിപ്രായം പറയാൻ പോവാണ്. ഫമാ തറൗന ഫീഹി, എന്താണ് ആ വിഷയത്തിൽ നിങ്ങളുടെ കാഴ്ചപ്പാട് എന്ന് എനിക്ക് വിവരിച്ചു തരണം. യുദ്ധം കഴിഞ്ഞപ്പോൾ കഴിഞ്ഞു വരുന്ന യാത്രയിൽ ഖുറൈശികളെയൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് അവരുടെ നേതാവായി ആ സമയത്ത് നേതൃത്വം നൽകിയിരുന്ന അംറ് ഇബ്നുൽ ആസ് ചോദിക്കുകയാണ്. പിന്നീട് സ്വഹാബിയായി വലിയ ഉന്നതമായ നിലവാരമുള്ള സ്ഥാനത്തെത്തി. ഖാല, അപ്പോൾ അനുയായികൾ ചോദിച്ചു, വമാ റഅയ്ത, എന്താ നിങ്ങൾ അഭിപ്രായപ്പെടുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, റഅയ്തു അന്നുൽഹഖ അന്നൽഹഖ ബിൻ നജ്ജാശി ഫനകൂന ഇൻദ, നമുക്ക് എത്യോപ്യയിലെ നജ്ജാശി രാജാവിൻ്റെ കൂടെ അങ്ങ് കൂടാം. ഫൈൻ ലഹറ മുഹമ്മദുൻ അലാ ഖൗമിന, മുഹമ്മദാണ് നമ്മുടെ ജനതയുടെ മേലിൽ വിജയം വരിക്കുന്നതെങ്കിൽ കുന്നാ ഇൻദൻ നജ്ജാശി, നമുക്ക് പ്രത്യേകിച്ചൊന്നും നഷ്ടപ്പെടാനില്ല, നമ്മുടെ നജ്ജാശിയുടെ അനുയായികളാണല്ലോ, അദ്ദേഹം ഒരു രാജാവല്ലേ. ഫഇന്ന അൻ നകൂന തഹ്ത യദൈഹി അഹബ്ബു ഇലൈനാ മിൻ അൻ നകൂന തഹ്ത യദൈ മുഹമ്മദ്, മുഹമ്മദിൻ്റെ കീഴിൽ നാം ജീവിക്കുന്നതിനേക്കാൾ നല്ലത്. കാരണം മുഹമ്മദ് വിജയിച്ചാൽ പിന്നെ സ്വാഭാവികമായി മുഹമ്മദിൻ്റെ അനുയായികളായി അവിടുത്തെ ചെരുപ്പടിക്കനുസരിച്ച് നമ്മൾ നിൽക്കേണ്ടി വരും. അങ്ങനെ നമ്മൾ നിൽക്കുന്നതിനേക്കാൾ നല്ലത് ഇനി തോറ്റാലും ഒരു ഒരു രാജാവിൻ്റെ കീഴിൽ കഴിയുന്നതാണ്. അതേസമയം വഇൻ ലഹറ ഖൗമുന, നമ്മളാണ് വിജയം വരിക്കുന്നതെങ്കിൽ ഫനഹനൂ മൻ ഖദ് അറഫൂ, നമ്മൾ നല്ലപോലെ അറിയാവുന്ന ഒരു വിഭാഗത്തിന് കീഴിലാണ് നമ്മൾ എത്തിപ്പെട്ടത്. അതുകൊണ്ട് നമുക്കതിൻ്റെ ക്രെഡിറ്റ് അവകാശപ്പെടാം. എങ്ങനെ വന്നാലും ഫലൻ യഅതീനാ മിൻഹും ഇല്ലാ ഖൈറാ, നമുക്കവരിൽ നിന്ന് നന്മയല്ലാതെ ഒന്നും ലഭിക്കാനില്ല എന്ന് ഞാനിങ്ങനെ അഭിപ്രായപ്പെടാൻ പോവുക. എന്താ നിങ്ങളുടെ അഭിപ്രായം? പറഞ്ഞതിൻ്റെ ആകത്തുക എന്താണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും അനുദിനം ഓരോ അനുയായികൾ ഇങ്ങനെ വർദ്ധിച്ച് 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 വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരുടെ നേതാവായി നേതൃത്വം നൽകുന്ന അംറ് ബുനുൽ ആസ് പിന്നീട് ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അപ്പൊ അന്നത്തെ കാലത്ത് ചോദിക്കുക, നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല കേട്ടോ, ഒരു കാര്യം ചെയ്യാം, നമ്മൾ എത്യോപ്യയിലേക്ക് പോവുക, എന്നിട്ട് ആ എത്യോപ്യയിലെ നജ്ജാസി രാജാവുമായി നമുക്കൊരു പടയണി അങ്ങ് മുന്നോട്ട് ഗമിക്കാം. അപ്പോഴും മുഹമ്മദാണ് ജയിക്കുന്നതെങ്കിൽ നമുക്കൊന്നും നഷ്ടപ്പെടാനുള്ള അതിൻ്റെ പരാജയമൊക്കെ ഏറ്റെടുക്കേണ്ടത് നജ്ജാസിയല്ലേ. ഇനി നമ്മളാണ് വിജയിക്കുന്നത് എങ്കിൽ നമുക്ക് അതിൻ്റേതായ പരിഗണന ലഭിക്കുകയും ചെയ്യും. കാരണം നജ്ജാസിക്ക് നമ്മളെക്കുറിച്ച് നല്ലപോലെ അറിയാലോ. അപ്പോൾ അവർ പറഞ്ഞു, ഇന്ന ഹാദാ അർറഅയു, ആ ഇതൊരു നല്ല വർത്താനാണ്, നല്ല തീരുമാനമാണിത്. അങ്ങനെ ഞാൻ അവരോട് പറഞ്ഞു, എന്നാൽ പിന്നെ പോകാനുള്ള ഒരുക്കങ്ങൾ ഒരുങ്ങാം. രാജാവിന് കാര്യമായി ഹദിയ എന്തെങ്കിലും കൊടുക്കണമല്ലോ, അതിനെന്താണ് അതിന് വേണ്ടത്? നിങ്ങൾ ഒരുമിച്ച് കൂട്ടുക. വകാന അഹബ്ബ മാ യുഹ്ദാ ഇലൈഹി.
മിൻ അർളിന അൽ ഉദും. നമ്മുടെ നാട്ടിൽ നിന്ന് രാജാവിന് വേണ്ടത് കറികളാണ്. നമ്മുടെ നാട്ടിലെ കറികളും അച്ചാറുകളും ഒക്കെ രാജാവിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് നമുക്ക് വിവിധ തരങ്ങളിലുള്ള കറികൾ ഉണ്ടാക്കി കൊണ്ടുപോകാം. അംറ് ബുനുൽ ആസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അന്ന് ഞങ്ങൾ എത്യോപ്യയിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് നാട്ടിൽ കിട്ടാവുന്ന വിഭവങ്ങളെല്ലാം ഒരുക്കി തയ്യാറാക്കി ഞങ്ങൾ എത്യോപ്യയിലേക്ക് പോയി. നജ്ജാശി രാജാവിൻ്റെ അരികിലേക്ക് പോയപ്പോൾ ഫവല്ലാഹി ഇന്നാ ലഇൻദഹു ഇദ് ജാഅ അംറു ഇബ്നു ഉമയ്യത്ത് അൽ-ലംരി. നജ്ജാശി രാജാവിനെ കാണാൻ ചെന്നപ്പോൾ അവിടെയുണ്ട് അംറ് ഇബ്നു ഉമയ്യ എന്ന് പറയുന്ന ഒരാൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബികളിൽപ്പെട്ട പ്രധാനിയായ ഒരു സഹാബിയാണ്. രാജാക്കന്മാരുടെ അരികിലേക്കെല്ലാം ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവിടുന്ന ദൂതന്മാരിൽപ്പെട്ട ഒരാൾ. അദ്ദേഹം നിൽക്കുന്ന രംഗം കണ്ടു. വകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് ബഅസഹു ഇലൈഹി മിൻ ഫീ ശഅനി ജഅഫർ വഅസ്ഹാബിഹി. ജഅഫർ റളിയല്ലാഹു അൻഹുവിന്റെയും അനുയായികളുടെയും കാര്യത്തിൽ സംസാരിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞയച്ചു വിട്ട അംർ ഇബ്നു ഉമയ്യത്തുൽ ലംരി എന്ന് പറയുന്ന ആള് നജ്ജാശി രാജാവിൻ്റെ അരികിൽ നിൽക്കുന്ന രംഗം കണ്ടു. അപ്പോഴോ ആ സമയത്ത് നജ്ജാശി രാജാവിനോട് സംസാരിച്ചിട്ട് അംർ ഇബ്നു ഉമയ്യ എന്ന് പറയുന്ന ആള് പുറത്തേക്ക് വരുന്ന രംഗം എനിക്ക് കാണാൻ കഴിഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ അനുയായികളോട് കൂട്ടുകാരോട് പറഞ്ഞു, ഹാദാ അംർ ഇബ്നു ഉമയ്യ. അതാരാ മനസ്സിലായോ? മുഹമ്മദിന്റെ അനുയായി വൃത്തങ്ങളിൽപ്പെട്ട അംറാണത്. ലൗ ഖദ് ദഖൽതു അല നജ്ജാശി ഫസഅൽതുഹു ഇയ്യാഹു ഫഅതാനി ഫദറബ്തു ഉൻഖ. ഇപ്പൊ നല്ല ഒരു പണി ഒപ്പിക്കാൻ നമുക്ക്. നജ്ജാശി രാജാവിന്റെ അരികിലേക്ക് പോയിട്ട് അദ്ദേഹത്തെ എനിക്കൊന്ന് വിട്ടുതരണം എന്നാവശ്യപ്പെട്ടാൽ നജ്ജാശി രാജാവ് അത് വിട്ടുതരും, അംർ ഇബ്നു ഉമയ്യത്തിനെ വിട്ടുതരും. എനിക്ക് ഈ ഒരു തക്കം നോക്കി തൻ്റെ കഥ കഴിക്കാം. ഇസ്ലാമിലെ വലിയ വിരോധിയായിരുന്നില്ല അംർ ഇബ്നുൽ ആസ്. ആ സമയത്തുള്ള കാര്യം പറയാം. ഫൈദാ ഫഅൽതു ദാലിക റഅത് ഖുറൈശുൻ അന്നി ഖദ് അജ്സഅതു അൻഹാ ഹീന ഖതൽതു റസൂല മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിന്റെ ദൂതനായ അംറിനെ ഞാൻ കഥ കഴിക്കുമ്പോൾ, കൊലപ്പെടുത്തുമ്പോൾ അത് ഖുറൈശികളോട് ചെയ്ത പ്രതിരോധത്തിന്, ഖുറൈശികളോട് ചെയ്ത അക്രമത്തിൻ്റെ ഒരു പ്രതിരോധമായിട്ടാണ് കാണുക. തൻ്റെ ഭാഷയിൽ സംസാരിക്കുകയാണ്, അതുകൊണ്ട് വേറൊന്നും വരാനില്ല. ഏതായിരുന്നാലും അംറ് ബുനുൽ ആസ് എന്ന് പറയുന്ന ആ മനുഷ്യൻ അന്ന് നജ്ജാശി രാജാവിൻ്റെ അരികിലേക്ക് കയറി. അപ്പോൾ രാജാവിൻ്റെ മുമ്പിലെത്തുമ്പോൾ ആദ്യം വണങ്ങണം, സുജൂദ് ചെയ്യണം. ഞാൻ സുജൂദ് ചെയ്തു. ആ സമയത്ത് നജ്ജാശി രാജാവ് കണ്ടിട്ട് പറഞ്ഞു, മർഹബം ബിസദീഖി, ആ സ്വാഗതം, എൻ്റെ കൂട്ടുകാരന് സ്വാഗതം. അപ്പൊ ചോദിച്ചു, അഹ്ദൈതലി മിൻ ബിലാദിക ശൈഅൻ, എവിടുന്നാ വന്നത്? മക്കത്തുനിന്ന് വരികയല്ലേ, മക്കയിൽ നിന്ന് വരികയല്ലേ, നിങ്ങൾ എന്തെങ്കിലും കാര്യമായി വല്ല ഹദിയയും കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നഅം അയ്യുഹൽ മലിക് ഖദ് അഹദൈതു ലക ഔദുമൻ കസീറ, പലതരത്തിലുള്ള വിഭവങ്ങളായിട്ട് അച്ചാറും കൂട്ടാനൊക്കെ ആയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഞങ്ങളുടെ നാട്ടിലുണ്ടാക്കുന്ന എല്ലാ ചാറും ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു, കറികൾ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അത് രാജാവിൻ്റെ മുമ്പിലേക്ക് ഹദിയയായി അങ്ങ് വെച്ചു കൊടുത്തപ്പോൾ രാജാവിന് വല്ലാത്ത സന്തോഷം തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യുഹൽ മലിക്കോ, രാജാവേ, ഇന്നി ഖദ് റഅയ്തു റജുലൻ ഖറജ മിൻ ഇൻദിക വഹുവ റസൂലു റജുലിൻ അദുവ്വിൻ ലനാ. നിങ്ങളുടെ അരികിൽ ഇപ്പോൾ വന്നിട്ട് സംസാരിച്ച് പോയാളില്ലേ അംർ ഇബ്നു ഉമയ്യ, അദ്ദേഹം ഞങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവായ മുഹമ്മദിൻ്റെ ദൂതനാണ്. അതുകൊണ്ട് ഫഅഅ്തീഹി ഫഅഅ്തുനീഹി ലിയഖ്തുല, എനിക്ക് അദ്ദേഹത്തെ ഒന്ന് വിട്ടുതരുമോ? മുഹമ്മദ് അനുദിനം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് അവനെ ഒന്ന് വിട്ടു തന്നാൽ അവനെ ഒന്ന് വധിച്ചു കളയാമായിരുന്നു. ഫഇന്നഹു ഖദ് അസാബ മിൻ അശ്റാഫിനാ വഖിയാരിനാ, ഞങ്ങളിലെ നേതാക്കളിൽ പലർക്കും പല പരിക്കും അവൻ വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെ ഒന്ന് വിട്ടുതരണം. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാനിത് സംസാരിച്ചപ്പോൾ നജ്ജാശി രാജാവിന് ദേഷ്യം വന്നുപോയി. രാജാവ് കൈനീട്ടിയിട്ട് ഒരൊറ്റ ഇടി എൻ്റെ മുഖത്തങ്ങ് ഇടിച്ചുപോയി. ളനന്തു അന്നഹു ഖദ് കസറഹു, എൻ്റെ മൂക്ക് പൊട്ടിപ്പോയെന്ന് ഞാൻ വിചാരിച്ചു. നജ്ജാശി രാജാവ്, എത്യോപ്യയിലെ നജ്ജാശി രാജാവിനോട് സ്വകാര്യം പറഞ്ഞിട്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദൂതൻ വന്ന് സംസാരിച്ചു പോയപ്പോ അയാളെ എനിക്കൊന്ന് വിട്ടു തന്നാൽ ഇപ്പൊ ഇവിടുന്ന് കഥ കഴിക്കാമായിരുന്നു, ഞങ്ങളുടെ വലിയ ശത്രുവാണ് അവൻ എന്ന് പറഞ്ഞപ്പോ നജ്ജാശി രാജാവ് ഒരൊറ്റ ഇടി ഇടിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നജ്ജാശി രാജാവ് മരണപ്പെട്ടു എന്ന് റസൂലുള്ളാഹി തങ്ങൾ കേട്ടപ്പോൾ നജ്ജാശി രാജാവിൻ്റെ പേരിൽ നബി തങ്ങൾ വായിബായ നിലയിൽ മയ്യത്ത് നിസ്കരിച്ചു. അതാണ് നമ്മുടെ ശരീരത്തിൽ ശാഫിഈ മദ്ഹബിൽ വായിബായ മയ്യത്ത് നിസ്കരിക്കാമെന്നതിൻ്റെ തെളിവ്.
ഏതായിരുന്നാലും എനിക്ക് തോന്നി രാജാവിനിത് ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്നിട്ട് പറഞ്ഞു, ഖുൽതു, ഞാൻ ചോദിച്ചു, അയ്യുഹൽ മലക്കു അയ്യുഹൽ മലിക്കുവോ രാജാവേ, വല്ലാഹി ലൗ ദനന്തു അന്നക തക്റഹു ഹാദാ മാ സഅൽതുകഹു, ഞാൻ ചോദിച്ച കാര്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. രാജാവ് എന്നോട് അപ്പോൾ പ്രതികരിച്ചു, അതസ്അലുനി അൻ ഉഅതിയക റസൂല റജുലിൻ യഅതീഹി നാമൂസുൽ അക്ബർ അല്ലദീ കാന യഅതീ മൂസാ ലിതഖ്തുലാ. മൂസാ നബിയുടെ അരികിൽ ചെല്ലുന്ന ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന മുഹമ്മദിന്റെ അനുയായി വൃത്തത്തിൽപ്പെട്ട ഒരു റസൂലാണ്, ദൂതനാണ് ഇവിടെ വന്നത്. അദ്ദേഹത്തെ കൊല ചെയ്യാനാണോ നിങ്ങൾ ചോദിച്ചത്? നിങ്ങൾ ആരാ വിചാരിച്ചത് മുഹമ്മദിനെ കുറിച്ച്? മുഹമ്മദ് എന്ന് പറയുന്നത് യഥാർത്ഥ പ്രവാചകനാണ്. ജിബ്രീൽ വരുന്ന മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ അരികിലേക്ക് വരുന്ന നാമൂസ് എന്ന് പറയുന്ന ജിബ്രീലിന്റെ പേരാ. ആ ജിബ്രീൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന മുഹമ്മദിന്റെ ദൂതനെ കൊല്ലാനോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, അങ്ങനെയാണോ കാര്യം? അതെ. ഫഇന്നഹു വല്ലാഹി ലഅലൽ ഹഖ്, അദ്ദേഹം സത്യസന്ധനാണ്. വലാ യദ്ഹറന്ന അലാ മൻ ഖാലഫ, ആര് പ്രതിരോധിച്ചിട്ടും കാര്യമില്ല, അദ്ദേഹം ഇവിടെ എല്ലാത്തിനും മുകളിൽ മുന്നേറും, ജയിച്ചടക്കും. കമാ ലഹറ മൂസ അലാ ഫിർഔന വജുനൂദി, ഞാൻ വലിയ ദൈവമാണെന്ന് പറഞ്ഞ് രാജകീയ വാഴ്ച നടത്തി ഭരണം നടത്തിയിരുന്ന ഫിർഔനെയും സൈന്യത്തെയും തോൽപ്പിച്ച് മൂസാ നബി അലൈഹി സ്വലാം മുന്നേറിയില്ലേ?
ഇരുന്ന
ഇതുപോലെ മുന്നേറുന്ന ഒരു പ്രവാചകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നജ്ജാശി രാജാവ്, എത്യോപ്യയിലെ രാജാവ് പറയുന്നു. അതുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തെ അംഗീകരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അംറ് ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഫബായഅനി ലഹു അലൽ ഇസ്ലാം, എങ്കിൽ അദ്ദേഹത്തെ ഞാൻ വിശ്വസിക്കാം, ഞാൻ ഇസ്ലാം ഉൾക്കൊള്ളാമെന്ന് നിങ്ങൾക്ക് വാക്ക് തരുന്നു എന്ന് പറഞ്ഞിട്ട് രാജാവിനെ ബൈഅത്ത് ചെയ്തു. കൈ നീട്ടി തരീന്ന് പറഞ്ഞു, കൈ നീട്ടി കൊടുത്തു. അങ്ങനെ അദ്ദേഹം ബൈഅത്ത് ചെയ്തു. എന്നിട്ട് തൻ്റെ അനുയായികളിലേക്ക് പോയി. അദ്ദേഹത്തിൻ്റെ ഉണ്ടായിരുന്ന മുമ്പുണ്ടായിരുന്ന അവസ്ഥയിൽ നിന്ന് മാറ്റം വന്നു. പക്ഷേ മുസ്ലിമാണെന്ന കാര്യം അനുയായികളോട് മറച്ചു വച്ചു. അങ്ങനെ ചെയ്യാനേ നിർവാഹമുള്ളൂ, അവരുടെ നേതാവായിരുന്നല്ലോ. അങ്ങനെ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് മുസ്ലിമാകാൻ വേണ്ടി നടന്നു പോകുമ്പോൾ ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു അൻഹു നടന്നു വരുന്നു. മക്കം ഫത്ഹ് നടക്കുന്നതിൻ്റെ മുമ്പാണിത്. മക്കയിൽ നിന്നാണ് മഹാനായ ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു അൻഹു വരുന്നത്. ഞാൻ ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ട് പോകുന്നു? അപ്പോൾ പറഞ്ഞു, ലഖദ് ഇസ്തഖാമൽ മൻസിമു വ ഇന്നർ റജുല നബിയുൻ അദ്ഹബു വല്ലാഹി ഉസ്ലിമു ഫഹത്താ മതാ.
ഞാൻ മുസ്ലിമാകാൻ തീരുമാനിച്ചു. ഖാലിദ് ബിൻ വലീദ് പോലെ. കാരണം ഇനി നമ്മൾ പിന്തിച്ചിട്ട് കാര്യമല്ല, ഇനി നമ്മൾ പിന്തിച്ചിട്ട് കാര്യമല്ല, എന്തായാലും ഈ മതം നല്ലതാണെന്ന് ഞാൻ ഉൾക്കൊണ്ടു എന്ന് പറഞ്ഞിട്ട് അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പ്രിയപ്പെട്ടവരെ അദ്ദേഹത്തോട് സംസാരിച്ചു. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു കൂടി അഭിപ്രായം പറഞ്ഞപ്പോൾ രണ്ടുപേരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് പോയി. ആദ്യം ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ബൈഅത്ത് ചെയ്തു. രണ്ടാമത് അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇന്നി ഉബായിഉക അലാ അൻ തഗ്ഫിറ ലി മാ തഖദ്ദമ മിൻ ദംബി. ഞാൻ മുസ്ലിമാകാൻ തീരുമാനിച്ചിട്ടുണ്ട്, പക്ഷേ ഒറ്റ കാര്യം, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനർത്ഥങ്ങളും അക്രമങ്ങളും ചെയ്തു പോയ ഒരാളാണ്, അതെല്ലാം എനിക്ക് പുറത്തു തരും എന്ന വ്യവസ്ഥയോടുകൂടെ ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചു എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ അംറു ബായ, അംറെ നിങ്ങൾ ബൈഅത്ത് ചെയ്യുക, ഫഇന്നൽ ഇസ്ലാമ യജുബ്ബു മാ കാന ഖബ്ല. ഒരാൾ മുസ്ലിമായാൽ അതിനു മുമ്പുള്ള മുഴുവൻ പാപങ്ങളും അത് പൊളിച്ചു കളയും. ഫഇന്നൽ ഹിജ്റത തജുബ്ബു മാ കാന ഖബ്ലഹാ. ഹിജ്റ പോകുമ്പോഴും അതുപോലെ മുമ്പുള്ള മുഴുവൻ പാപങ്ങളെയും അത് പൊളിച്ചു കളയും എന്ന് പറഞ്ഞപ്പോൾ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബൈഅത്ത് ചെയ്തു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളപ്പോൾ പറഞ്ഞു, അസ്ലമന്നാസ് വആമന അംർ ഇബ്നുൽ ആസ്. ജനങ്ങൾ പലരും മുസ്ലിമായി, അവസാനം അംർ ഇബ്നുൽ ആസ് ഇതാ മുസ്ലിമായിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൻ്റെ പേരിൽ വലിയ സന്തോഷപുളകമണിഞ്ഞ രംഗം മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു തൻ്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തുകയാണ്. ഈ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ആണ് അവസാനം മിസ്റിലേക്ക് ചെന്നിട്ട് മിസ്ർ ഈജിപ്ത് എന്ന് പറയുന്ന ആ പട്ടണം മുഴുക്കയും ഇസ്ലാമിക ഗവൺമെന്റിലേക്ക് വരുത്തിയത്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് അവിടുത്തെ ഗവർണറായി നൈൽ നദിക്ക് ഒരു സ്വഭാവമുണ്ടായിരുന്നു. എല്ലാ വർഷവും നല്ല ഒരു സുന്ദരിയായ പെണ്ണിനെ നൈൽ നദിക്ക് സമർപ്പിച്ചാലാണ് നൈൽ നദി നല്ല നിലയിൽ അത് സഞ്ചരിക്കുകയുള്ളൂ. അതില്ലെങ്കിൽ നൈൽ നദി അങ്ങ് സ്റ്റക്കാകും, പിന്നെ സഞ്ചരിക്കുകയില്ല. ഇങ്ങനത്തെ ഒരു ഘട്ടം അംർ ഇബ്നുൽ ആസിന്റെ ഭരണകാലത്തുണ്ടായപ്പോൾ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഉമർ ഇബ്നുൽ ഖത്താബിന് കത്തെഴുതി, ഈ നാട്ടിലൊരു ആചാരമുണ്ട്, എല്ലാ വർഷവും നല്ല ഏറ്റവും സുന്ദരിയായ ഒരു പെണ്ണിനെ നൈൽ നദിയിലേക്ക് അങ്ങ് സമർപ്പിക്കണം, അതിനുശേഷമേ നൈൽ നദി ചലിക്കാൻ തുടങ്ങുകയുള്ളൂ. ഈ വർഷം ഞങ്ങൾ ആ ആചാരം നടത്തിയിട്ടില്ല, അതുകൊണ്ട് വെള്ളം കല്ലായി നിൽക്കുകയാണ്, വെള്ളം ചലിക്കുന്നില്ല. ഞങ്ങൾ എന്ത് വേണം? നമുക്ക് ഇസ്ലാമിൽ ഇങ്ങനെ ഒരു സംസ്കാരത്തെ അംഗീകരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഖലീഫ ഇതിൽ ഇടപെടണമെന്ന് പറഞ്ഞപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു കത്തെഴുതി, നദി, നീ അള്ളാഹുവിന് വേണ്ടിയാണ് ഇതുവരെ ചലിച്ചതെങ്കിൽ ഇനിയും ചലിക്കുക, സൃഷ്ടികൾക്ക് വേണ്ടിയാണ് നീ ഇതുവരെ ചലിച്ചതെങ്കിൽ നിന്റെ കാര്യത്തിൽ തീരുമാനമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടൊരു കത്തെഴുതി. ഈ കത്ത് കിട്ടിയാൽ ഉടനെ നൈൽ നദിയിലേക്ക് നിങ്ങൾ ഇട്ടാൽ കാര്യങ്ങൾ എളുപ്പമാകുമെന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കത്തെഴുതുകയും അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ആ കത്ത് നൈൽ നദിയിലേക്ക് ഇടുകയും ചെയ്തപ്പോൾ നൈൽ നദി പഴയതുപോലെ അങ്ങ് സഞ്ചരിക്കാൻ തുടങ്ങി എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും.